Shabdham News ഇലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വെട്ടത്തൂർ ഗവൺമെൻറ് എൽപി സ്കൂളിലാണ്. ഒരുപാട് മികച്ച നേട്ടങ്ങൾ കൈവരിച്ച സ്കൂളാണ് വെട്ടത്തൂർ ഗവൺമെൻറ് എൽപി സ്കൂൾ. എൽഎസ്എസ് സ്കൂളിൽ കൊണ്ടോട്ടി സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നോവേറ്റീവ് സ്കൂൾ എന്ന ലെവലിലും മികച്ച സ്കൂളായി തിരഞ്ഞെടുത്തത് വെട്ടത്തൂർ ഗവൺമെൻറ് എൽപി സ്കൂളിലാണ്. അവിടുത്തെ പ്രധാന അധ്യാപകൻ മാഷ് രാമചന്ദ്രൻ മാഷ് നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എന്താണ് എൽഎസ്എസിലെ മികച്ച വിജയം, എങ്ങനെയാണ് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
എൽഎസ്എസിൽ ഈ വർഷം 31 കുട്ടികളാണ് നമ്മുടെ സ്കൂളിൽ പിന്നെ എൽഎസ്എസ് നേടിയത്. അത് ശരിക്കും സാധാരണ നമ്മൾ ലഭിക്കുന്നതിനേക്കാൾ പിന്നെ ഒരു നല്ലൊരു വിജയമാണ് അത്. കൊണ്ടോട്ടി സബ് ജില്ലയിൽ തന്നെ ഏറ്റവും അധികം കുട്ടികളെ ഈ ഗ്രാമപ്രദേശത്തെ സ്കൂളിലാണ് ലഭിച്ചത്, 31.
അത് മൊത്തം ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ടായിരുന്നു?
മൊത്തം ഇവിടെ മൂന്ന് ഡിവിഷനുകളിലായി.
അല്ല, ഈ ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ?
നാലാം ക്ലാസ്സിൽ 82 കുട്ടികളാണ് ആകെ ഉള്ളത്.
ആകെയുള്ളത്. അതിൽ എത്ര കുട്ടികൾ പരീക്ഷ എഴുതി?
അപ്പൊ അതില് പിന്നെ 38 കുട്ടികൾ പരീക്ഷ എഴുതി, 31 കുട്ടികൾക്ക് കിട്ടി. അപ്പം അത് ഏകദേശം ആകെ കുട്ടികളുടെ 38%ആണ്. 38% കുട്ടികൾക്ക് എൽഎസ്എസ് സ്കോളർഷിപ്പ് ലഭിച്ചു.
ചോദിച്ചു. ഇന്നലെ ഈ കുട്ടികളുടെ വീടുകളൊക്കെ സന്ദർശിച്ചോ, ഈ വിജയിച്ച കുട്ടികളെ?
വിജയിച്ച കുട്ടികളത് മാത്രമല്ല, ഈ എഴുതി പരാജയപ്പെട്ടതല്ല, നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ച മുഴുവൻ കുട്ടികളുടെ വീട്ടിലും ഞങ്ങൾ ടീച്ചേഴ്സ് സന്ദർശിച്ചു.
സന്ദർശിച്ചു. ഇപ്പൊ എന്തെങ്കിലും പ്രത്യേക ട്രെയിനിങ്, പരിശീലനങ്ങൾ നൽകിയിരുന്നു?
ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നാലാം ക്ലാസ് എൽഎസ്എസ് സ്കോളർഷിപ്പ് എഴുതേണ്ട ഒരു ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ ജൂൺ മുതൽക്ക് തന്നെ ക്ലാസ് തല ക്ലാസ് ടീച്ചർമാർ ക്ലാസ്സിൽ എടുക്കുന്ന ക്ലാസ് പിന്നെ ഈ ഒരു കാര്യം കൂടി കണ്ടിട്ട് ഓരോ ശ്രദ്ധ കണ്ടിട്ട് ആണ് എടുത്തത്. അപ്പോൾ മൊത്തം കുട്ടികൾക്ക് ഈ ക്ലാസ്, ടീച്ചർ കൊടുത്ത ക്ലാസ് എൽഎസ്എസ് എഴുതുന്ന കുട്ടികൾക്കും അല്ലാത്ത കുട്ടികൾക്കൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു ഈ കുട്ടികളെ മാറ്റി നിർത്തിക്കാണ്ടുള്ള ഒരു പരിശീലനം ഒരു തലത്തിലും നടത്തിയിട്ടില്ല.
നടത്തിയിട്ടില്ല.
അപ്പൊ എല്ലാ കുട്ടികൾക്കും, ഏത് കുട്ടികൾക്കാണോ എഴുതാൻ താല്പര്യം, ആദ്യം മുതലേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നാലാം ക്ലാസ് ആണ്, എൽഎസ്എസിന്റെ എഴുതാനുള്ള ക്ലാസ്സാണ്, ഏറ്റവും നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. അപ്പൊ മൊത്തം ഈ എഴുതിയ കുട്ടികൾക്കും അല്ലാത്ത കുട്ടികൾക്കൊക്കെ അതൊരു പ്രചോദനമായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. ഇതായിരുന്നു. അപ്പോൾ ഈ ഇന്നോവേറ്റീവ് സ്കൂളായിട്ടും തിരഞ്ഞെടുത്തിട്ടുണ്ടല്ലോ. ഏതെല്ലാം മേഖലയിലായിരുന്നു ഈ കുട്ടികളെ?
ഇന്നോവേറ്റീവ് സ്കൂൾ എന്ന് പറയുന്നത് ഒരു ഏറ്റവും മറ്റൊരു സ്ഥലത്തും പിന്നെ നടപ്പാക്കാത്ത ഏറ്റവും നവീനമായ പിന്നെ പ്രവർത്തനങ്ങൾ നടത്തി വിജയിപ്പിക്കുന്ന സ്കൂളാണ് Innovative school.
ഇന്നോവേറ്റീവ് സ്കൂൾ. ഏതൊക്കെ ഇതായിരുന്നു? ഒറ്റപ്പറ്റ് കളയാതെ ഒന്നുമില്ലേ?
ഒന്ന് ഒറ്റ 20-ഓളം പ്രവർത്തനങ്ങളാണ് അതിലുള്ളത്. അതിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ ഒറ്റ പറ്റും കളയാതെ. അതായത് കുട്ടികൾ ഭക്ഷണം മുഴുവനായിട്ട് കഴിക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ ഉച്ചഭക്ഷണ വേസ്റ്റ് ഇവിടെ തീരെയില്ല. പിന്നെ അതുപോലെ കഞ്ഞിവെള്ളമാണെങ്കിൽ മറ്റ് അടുത്തുള്ള ഒരു ക്ഷീര കർഷകൻ കൊണ്ടുപോകും. പിന്നെ വേറൊന്ന് വേസ്റ്റ് is wealth. അതായത് മാലിന്യങ്ങൾ, സ്കൂളിലുണ്ടാവുന്ന എല്ലാ മാലിന്യങ്ങളും തരംതിരിച്ച് ശേഖരിക്കുക. അതായത് പേപ്പർ വേസ്റ്റ് ക്ലാസ്സുകളിൽ നിന്ന് തന്നെ ഉണ്ടാവുന്ന വേസ്റ്റ് ഒരു സഞ്ചിയിലാക്കി വെക്കും. അതൊരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ അത് നിറയുമ്പോൾ അത് മൊത്തത്തിലൊരു ചാക്കിലാക്കും. അങ്ങനെ ഈ ചാക്ക് കെട്ടുകൾ ഈ പേപ്പറിന്റെ വിലക്ക് നമ്മൾ വിൽക്കും. പിന്നെ ഗ്ലാസ് വേസ്റ്റ്, ലോഹ വേസ്റ്റും ഒക്കെ ഇടാൻ പ്രത്യേക പാത്രമുണ്ട്. അവിടുത്തെ കുട്ടികൾക്കൊക്കെ, ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പോലും പരിചിതമാണ്.
ആണ്.
അതുകൊണ്ട് ഈ വേസ്റ്റ് പൊതുവെ സ്കൂള് ഇല്ല, സീറോ വേസ്റ്റ് ആണ് ശരിക്കും ഇവിടെ.
സീറോ വേസ്റ്റ്.
പിന്നെ ഈ കരിയിലകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതുപോലെ ഈ ഹുലാഹൂഫ് എന്നൊരു എക്സസൈസ്.
ഹുലാഹൂപ്പ് വ്യായാമം.
വ്യായാമം.
അതായത് എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് നടക്കുന്നത്. അത് ഇവിടുത്തെ എല്ലാ കുട്ടികൾക്കും ഹുലാഹൂപ്പ് റിംഗ് ഉണ്ടല്ലോ, പിന്നെ ഒരു കൊറിയൻ റിംഗ് കളി വ്യായാമമാണത്. അപ്പം അത് ഉപയോഗിച്ചുകൊണ്ട് പല രീതിയിൽ ഉള്ള കളി, ഡാൻസ് കളിക്കാനും പിന്നെ ഓടാനും ചാടാനും ഒക്കെ വിദഗ്ധരായ കുട്ടികളുണ്ട്.
ഉണ്ട്.
അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് കുട്ടികൾ തന്നെ പരസ്പരം പങ്കിട്ട് പരിശീലിച്ച് ഇങ്ങനെ വളർന്നതാണ്. അപ്പം
അതിൽ മികച്ച നിലവാരം ഈ കുട്ടികൾ പുലർത്തിയത്.
ഓ, അതെല്ലാം ഉണ്ട്. അതും അല്ലാതെ തന്നെ അത് ഒരു വ്യായാമ പദ്ധതിയാണ്, ഒരു ആവേശം ഉണ്ടാക്കുക കുട്ടികൾക്ക് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭാഗം. പിന്നെ ഫുട്ബോളിൽ ഇവിടുത്തെ കുട്ടികൾ വളരെ വിദഗ്ധരാണ്. അപ്പം പിന്നെ ഈ പഞ്ചായത്തിൽ 5 വർഷമായിട്ട് ഫുട്ബോൾ ചാമ്പ്യന്മാരാണ്.
ആണല്ലേ? 5 വർഷം.
അപ്പം പിന്നെ ഈ വർഷം അങ്ങനെ തന്നെ അതൊക്കെ ഈ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഈ പഠനത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു ദിവസം ഒരു അറിവ് എന്നൊരു പദ്ധതി
ഒരു ദിനം ഒരറിവ്. അതായത് എല്ലാ ദിവസവും നമ്മൾ പിന്നെ അത് പല സ്കൂളും അതിന്റെ രീതി പല രീതികളിൽ അത് നടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് അതിനൊരു ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു മന്ത്ലി സ്റ്റാർ എന്ന് പറഞ്ഞൊരു തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ ഓരോ മാസവും അതിൽ നിന്ന് ചോദ്യങ്ങൾ കുട്ടികളോട് ഇവിടെ നമ്മൾ പുറത്തിറക്കിയിട്ട് പിന്നെ എല്ലാ കുട്ടികൾക്കും കാണാനും പിന്നെ പങ്കെടുക്കാനും ഒക്കെ അവസരം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു പരിപാടി നടത്തും. അതിൽ നല്ല മികച്ച പ്രകടനമൊക്കെ നടത്തിയ എല്ലാ കുട്ടികളും മന്ത്ലി സ്റ്റാറാണ്. അപ്പം അവർക്ക് പ്രത്യേക പിന്നെ സ്റ്റാറൊക്കെ നൽകി അവരാണ് ആ മാസത്തെ സ്റ്റാറുകൾ. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് വാർഷികമായിട്ടൊരു മെഗാസ്റ്റാർ മത്സരമുണ്ട്. അപ്പം ഈ വർഷത്തെ വിജയി ശ്രീ ആയിരുന്നു മെഗാസ്റ്റാറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പം അങ്ങനെ ഈ വിവിധ പ്രവർത്തനങ്ങളുടെ ഒരു പിന്നെ സപ്പോർട്ട് ഇതിൽ വന്നിട്ടുണ്ട്.
ഏതായാലും ഇത്ര നേരം ഈ സ്കൂളിന്റെ വിശേഷങ്ങൾ പറഞ്ഞതിന് വളരെ നന്ദി.
ശ്രീയ.
ശ്രീയ, എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
4C.
4 സിയിലാണല്ലേ? സ്കോളർഷിപ്പ് കിട്ടിയില്ലേ?
ആ.
ആ, ഇവിടെ നടന്ന ഒറ്റ വെറ്റ് കളയാതെ അതുപോലെ wealth is wealth, waste is wealth, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഒറ്റമാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിലെ ഭക്ഷണ മാലിന്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. അത് പരിശോധിക്കുന്നതിനായിട്ട് നമ്മുടെ സ്കൂളിൽ ഒരു 15 10 കുട്ടി പോലീസുകാരുണ്ട്. അപ്പം നമുക്ക് വേണ്ട ഭക്ഷണം മാത്രം വാങ്ങുക, വാങ്ങുന്നത് ഫുള്ള് നമ്മൾ കഴിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ പോലീസുകാർക്ക് ഇത് കാണിച്ചു കൊടുക്കണം. കാണിച്ചതിന് ശേഷം മാത്രം നമ്മൾ കൈ കഴുകാൻ പറ്റുള്ളൂ. അപ്പം ഒരു 3 വർഷമായിട്ട് ഈ ഒരു പദ്ധതി വളരെ വിജയകരമായി ഞങ്ങളുടെ സ്കൂളിൽ നടപ്പിലാക്കി വരുന്നു. ഈ ഒരു പദ്ധതി ആരംഭിച്ച് പിന്നെ ഞങ്ങളുടെ സ്കൂളിലെ 100% ഭക്ഷണ മാലിന്യവും ഒഴിവാക്കാൻ സാധിച്ചു.
ഓക്കെ, പേരെന്താ?
റാസിൽ.
റാസിൻ. ഏത് എത്രാം ക്ലാസ്സിലാണ് ഇവിടെ?
4B.
4B. Scholarship കിട്ടിയില്ലേ?
ഓ.
ഓ, ഈ ഹുലാഹുപ്പ് എക്സസൈസ് ഇല്ലേ, ഹുലാഹുപ്പ്, അതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഹുലാഹുപ്പ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഹുലാഹുപ്പ് നടത്തുന്നത്. വ്യാഴാഴ്ചയാണ്. വൈകുന്നേരം 4 മണിക്കാണ് തുടങ്ങുക. ഏതെങ്കിലും ഒരു പാട്ട് വെച്ചിട്ട് കുട്ടികൾ ഡാൻസ് ചെയ്യും ഹുലാഹുപ്പ് റിങ്ങിനോട്. ഇത് സൗത്ത് കൊറിയൻ ഒരു ഡാൻസ് ആണ്.
ഡാൻസ് ആണ്. മോളെ പേരെന്താ?
സെൽവ ഫാത്തിമ.
സെൽവ ഫാത്തിമ. സ്കോളർഷിപ്പ് കിട്ടിയില്ലേ? ഒരു ഏതിനെ കുറിച്ചാണ് പറയുന്നത്? ഒരു ഒരു ദിനം വരി വരി.
വരിവരിയായി നിരന്ന്.
അതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഞങ്ങള് സ്കൂൾ വിട്ട് വരുമ്പോഴും എപ്പോഴും വരി ആയാണ്ട പോണത്. ഇങ്ങനെ വട്ടത്തൂർക്ക് പോണത് അങ്ങനെ അങ്ങനെ വേറെ വേറെ വരിയായിട്ട് ഇങ്ങനെ പോകും.
അച്ചടക്കത്തോടെ പോകും.
വരി തെറ്റിക്കണോലെ അപ്പം മാഷിനോട് പറയും. പക്ഷെ ഞങ്ങള് അധികമൊന്നും വരി തെറ്റിക്കാറില്ല.